നമസ്തേ, എല്ലാവർക്കും ഗീതാഞ്ജലി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കേരളത്തിൽ എല്ലാ വീടുകളിൽ നിന്നും വേണമെങ്കിൽ പറയാം റംബൂട്ടാൻ കൃഷി ചെയ്യുന്നുണ്ട്. ഇവിടെ നന്നായിട്ട് ഉണ്ടായി വന്നതാണ്. ആ മഴ ആദ്യം തന്നെ തുടക്കത്തിൽ ആ മഴ നമ്മളെ ചതിച്ചു. അത് കാരണം കുറേ കൊഴിഞ്ഞു പോയിട്ടോ. അപ്പോൾ കൊഴിഞ്ഞു പോയാരണേ അത് കുറച്ചുള്ള കാരണത്താണ് വലയൊന്നും ഇട്ടില്ല കേട്ടോ. പിന്നെ വലയിടാത്ത കാരണം നമുക്കറിയാലോ, കിളികളും അണ്ണാനും എല്ലാം ഉണ്ട്. അതുമ്പോ ഇന്ന് കഴിക്കണുണ്ടെങ്കിൽ തന്നെ നമുക്ക് നോക്കി നിൽക്കാൻ തോന്നും, അതുപോലെയാണ് അത് കഴിക്കണത്. റംബൂട്ടാൻ നമുക്ക് ഒരു മെഡിസിൻ എന്ന് വേണമെങ്കിൽ പറയാം. പ്രോട്ടീൻ നല്ലോണം അതിലുണ്ട്. പിന്നെ പ്രതിരോധ ശക്തി, പിന്നെ ദഹന പ്രക്രിയക്ക്, കൊളസ്ട്രോളിന് എന്ന് വേണ്ട കുറേ ഗുണങ്ങൾ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഇന്നിപ്പോൾ പറിച്ചത് നല്ല റെഡിഷ് കളറുള്ള ഇതാണ് ഇവിടുത്തെ N പതിനെട്ട്, അതാണ് ഇതിൻ്റെ ഇനം. അപ്പോൾ അത് നമുക്കിന്ന് ഞാനിത് ഇതുകൊണ്ടൊരു pachady ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ല സ്വാദിഷ്ടമാണ്. അപ്പോൾ ഇതെല്ലാവർക്കും എന്ന് വെച്ചാൽ നല്ല മധുരവും കൂടി ഉള്ള കാരണം കൊണ്ട് ഒരു മധുരക്കറിയും കൂടി ആവാം, ഒരു സൈഡ് ഡിഷായിട്ട് നമുക്ക് ഇതുണ്ടാക്കാം. പിന്നെ കുട്ടികൾക്കാണെങ്കിലും ഇത് മധുരമുള്ള കാരണം നന്നായിട്ട് ഇഷ്ടമാവും. ഇതാ നമുക്കിത് ഇതിൻ്റെ തൊണ്ട് കളയാം കേട്ടോ. ഇതൊരു മൂന്ന് കളറുണ്ട് കേട്ടോ. മഞ്ഞയുണ്ട്, റെഡിഷ് ഉണ്ട്, ഒരു പിങ്ക് പോലത്തെ കളർ, അങ്ങനത്തെ മൂന്ന് തരത്തിലുള്ളതാണ്. ഇത് നല്ല ഫ്ലഷി ടൈപ്പാണ്. ഉണ്ണിയേട്ടൻ്റെ വീ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയപ്പോഴേ ഒരു മഞ്ഞ കളറായിരുന്നു. അതിൽ ജലാംശം കൂടുതലാണ്, കഴിക്കാൻ നമുക്കധികം കിട്ടില്ല. പിന്നെ കുരുമേന്ന് വിട്ടും കിട്ടില്ല. ഇത് നന്നായിട്ട് വിട്ട് കിട്ടും. അപ്പോൾ ഇതിപ്പോൾ കാണാം കേട്ടോ. ഇതാ നല്ല ഫ്ലഷിയാണ്. ഇത് നമുക്കിനി കുരുവും കൂടി കളഞ്ഞിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് മലേഷ്യൻ എന്നാണ്. ഇത് നാടനാണെങ്കിൽ ഇത്രയും ഫ്രഷി ആയിട്ട് കിട്ടില്ല കേട്ടോ. പെട്ടെന്ന് തൊണ്ട് കുറവാണിതിന്. ഇതാ അതെല്ലാം തൊണ്ട് കളഞ്ഞിട്ടുണ്ട്. ഇതിന് ഉള്ളിലത്തെ കുരു ഇനി നമുക്ക് കളയണം. ഇതാ കുരു ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇതാ കുരു കളഞ്ഞിട്ട് നമുക്കിതിലിടാം. ഇതാ നമ്മുടെ റംബൂട്ടാൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇതാ കുരുവാണിത്. നമുക്കിനി മുളകും മഞ്ഞളും ഉപ്പിട്ട് ഇത് വേവിച്ചെടുക്കാം. ഇത് പൈനാപ്പിൾ pachady വയ്ക്കണ പോലെ തന്നെ കേട്ടോ. ഇതിലേക്ക് മഞ്ഞപ്പൊടി ഇടാം, സ്വല്പം മുളക് പൊടി, ഇതാ മധുരം ഉണ്ടെങ്കിലും ഒരു സ്വല്പം ശർക്കര ഇടുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് വെള്ളമൊഴിച്ച് നമുക്ക് വേവിക്കാം. ഇത് തിളച്ചതിന് ശേഷം ഉപ്പിടാം കേട്ടോ. ഇനി ഇത് വേവുമ്പോഴേക്കും നമുക്കിത് അരച്ചു കൊണ്ടുവരാം കേട്ടോ. നാളികേരം കുറച്ചെടുക്കണം. കുറച്ച് കറിവേപ്പില, ജീരകം. എന്നിട്ട് ഇത് അരച്ച് കഴിഞ്ഞ് അവസാനം ഒരു ഒന്നര ടീസ്പൂണ് കടുക് അതിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമുക്ക് അരച്ചു കൊണ്ടുവരാം കേട്ടോ. ഇതാ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിനധികം വേവില്ല കേട്ടോ. പാത്ര കുക്കറിലൊന്നും വേവിക്കണ്ട. നമുക്കിനി അരച്ചത് ചേർക്കാം. ലേശം വെള്ളവും കൂടി ചേർക്കാം. ഇത് അധികം വെള്ളം വേണ്ട, ഒരു സൈഡ് ഡിഷായിട്ടാണല്ലോ നമ്മൾ എടുക്കണത്. ദാ ഇത് മതി. ഇതാ പതുക്കനെ തള വന്നിട്ടുണ്ട്. നമുക്ക് വാങ്ങി വയ്ക്കാം. ഇനി കടുവറുത്തിടാം. പച്ചടിയിലേക്ക് കടുകും മുളകും കറിവേപ്പിലയും കൂടി വറുത്തിട്ടു. ഇത് എളുപ്പം ഉണ്ടാക്കണ ഒരു ഡിഷാണ്, പെട്ട സ്വാദിഷ്ടമായിട്ടുള്ളൊരു ഡിഷ്. ഇതിപ്പോൾ ഞാൻ ആദ്യമായിട്ടാട്ടോ ഉണ്ടാക്കിയേക്കണത്. അപ്പം എല്ലാവരുടെ വീട്ടിലിപ്പോൾ ഇത് ഉള്ളതുകൊണ്ടൊന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പം എൻ്റെ ചാനൽ കാണാത്തവർ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം ഇത്തിരി ഗ്യാപ്പ് വന്നു, കുറച്ച് വയ്യായിയൊക്കെ വന്നാലും കുറച്ച് ഗ്യാപ്പ് വന്നു കേട്ടോ. അപ്പം ഇനി ഞാൻ നല്ല വിഭവമായിട്ട് ഞാൻ വരാം. ബൈ.